കേരള സൈബർ സുരക്ഷാ സമ്മിറ്റ് 2025, അതാണ് അതിൻ്റെ ഒരു പേര്. ഇത് നമ്മൾ ഒരു ആനുവൽ ഇവൻ്റാണ്. ഈ വർഷം ഫസ്റ്റ് ഇയർ ആണ്, ഡെബ്യൂ ഇയർ ആണ്. ഇത് കൺസെപ്ച്വലൈസ് ചെയ്തത് തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷനായിട്ടും ഗവൺമെൻറ്റിൻ്റെ അടുത്തും സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് we wanted to kind of do something back along with the Kerala community and give it back to the community. നമ്മളിതിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അവയർനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ അതാണല്ലോ, കേരള സൈബർ സുരക്ഷാ സമ്മിറ്റ് എന്നാണ്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, first one awareness, second one എങ്ങനെ നമുക്കിത് ഡെമോക്രറ്റൈസ് ചെയ്യാം. സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വിചാരമുണ്ട്, ഇത് ഭയങ്കര എക്സ്പെൻസീവാണ്, ഇതെനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ കമ്പനിക്ക് ഇതുകൊണ്ടൊരു കുഴപ്പം വരാനില്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര പൈസ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ആലോചിക്കാം, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ചിന്തയുണ്ട്. ഹാക്കേഴ്സ് അങ്ങനെ ആലോചിക്കുന്നില്ല.
അതെ,
നിങ്ങളുടെ അവിടെ എന്താണോ സിനാരിയോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു ബ്രാൻഡ് റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ബ്രാൻഡാണ് എൻ്റെ കൺമുന്നിൽ പലപ്പോഴും തകർന്നു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ അവർ പെടുന്ന പാടുകൾ കാണുമ്പോൾ ഒന്ന് കുറച്ച് പ്രൊആക്റ്റീവായിട്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് നമുക്കും തോന്നിപ്പോവും. നമ്മൾ എത്ര പറഞ്ഞാലും ചിലപ്പോൾ അഡ്വൈസ് ചെയ്താലും ചിലപ്പം അവർ ആ ഒരു സിനാരിയോ മനസ്സിലാവാത്തതുകൊണ്ട് പ്രയോറിറ്റി കൊടുക്കാതെ പോകുന്നൊരു, അപ്പോൾ അത് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
പ്രയോറിറ്റി കൊടുക്കത്തില്ല.